പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സ്ക്രീനിലെ വീഡിയോയിൽ കാണുന്നത് അമേരിക്കയുടെ US C-130 എന്നറിയപ്പെടുന്ന യുദ്ധവിമാനങ്ങൾ ഗസയിൽ പട്ടിണി കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് സഹായം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 വിമാനങ്ങളാണ് അമേരിക്ക ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ വിമാനങ്ങളിലും 22 ബണ്ടിലുകളായി 66 ബണ്ടിലുകളാണ് ഇവിടെ വിതരണം ചെയ്തിരിക്കുന്നത്. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വൻ ദുരന്തമാണ് ഈ ആളുകൾ ആവേശത്തോടെ ഓടി അടുക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സഹായത്തിനിടയിൽ ഫലസ്തീനിലെ ഒരു പാവപ്പെട്ട പ്രായം ചെന്ന ഒരാളുടെ ഒരു പ്രതികരണം കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നത്, അമേരിക്ക ഈ സഹായം നൽകുന്നതിലേറെ ഞങ്ങൾക്ക് നല്ലത് ഈ യുദ്ധത്തിന് കീഴിൽ ജീവിക്കൽ തന്നെയാണ്. കാരണം ഇസ്രായേലിലെ സൈനികർക്ക് തോക്ക് മുതൽ F-35 യുദ്ധവിമാനങ്ങൾ വരെ നൽകിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ്. ഞങ്ങൾക്ക് ഈ ദുരന്തം വരുത്തി വച്ചിരിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം ഇസ്രായേലിനെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഇസ്രായേലിന് ഇത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ സഹായത്തെക്കാൾ ഞങ്ങൾക്ക് എത്രയോ നല്ലത് ഈ യുദ്ധവുമായി ഈ പട്ടിണിയുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇസ്രായേൽ ഫലസ്തീനിൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്ഫോടനം എത്രമാത്രം ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഇങ്ങനെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അതായത് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ ആണവായുധം അണുബോംബ് ഉപയോഗിച്ചു. എന്നാൽ എത്ര ടൺ സ്ഫോടക വസ്തുക്കളാണ് അമേരിക്ക ഹിരോഷിമയിൽ ഉപയോഗിച്ചത്? 15,000 ടണ്ണാണ്. എന്നാൽ ഇസ്രായേൽ ഇപ്പോൾ 60,000 ടണ്ണിന് മുകളിലാണ് ഗസയിൽ സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ളത്. ആ കൂട്ടത്തിൽ UN നിരോധിച്ചതും അതുപോലെ തന്നെ വളരെയധികം ഗുരുതരമായ വൈറ്റ് ഫോസ്ഫറസ് അടക്കം, അതുപോലെ തന്നെ ക്ലസ്റ്റർ മിസൈലുകൾ അടക്കം ഈ പാവപ്പെട്ട ചെറിയ ഒരു ഏരിയയിൽ തിങ്ങി താമസിക്കുന്ന ഗസൻസിന്റെ ഇടയിൽ ഇസ്രയേൽ ഉപയോഗിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത്രയും വലിയ നീക്കം നടത്തി ഇസ്രയേലിന് എന്തെങ്കിലും ചെയ്യാൻ ഗസയിൽ സാധിച്ചിട്ടുണ്ടോ? ആളുകളെ കൊന്നു എന്നതിലപ്പുറം ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇസ്രയേലിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് ഗസയിൽ യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഇസ്രയേലിന്റെ എല്ലാ സെക്യൂരിറ്റിയും ഇപ്പോൾ തകർന്നടിയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഈ ഫലസ്തീൻ വിമോചന പ്രസ്ഥാനത്തിന്റെ നേതാവായ അബൂ ഹംസ നടത്തിയ പ്രഭാഷണം അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിന്റെ തെല്ലബീബിനെയും അതുപോലെ തന്നെ അമേരിക്കയുടെ വൈറ്റ് ഹൗസിനെയും പ്രകമ്പനം കൊള്ളിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് അധിനിവേശ ഇസ്രയേലിനെ ഒതുക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നത് വരെ ഞങ്ങളുടെ ഈ സമരം മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്. എന്നാൽ ഇവിടെ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇസ്രയേൽ ഒരുപാട് തവണ വെടിക്കോപ്പുകൾക്ക് ക്ഷാമമുണ്ടായി അമേരിക്കയിൽ നിന്നും അത്തരം ആയുധങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഫലസ്തീനിന്റെ വെടിക്കോപ്പുകൾക്ക് ഇപ്പോഴും യാതൊരു പஞ்சവുമില്ലാതെ തന്നെ അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് ഏറ്റവും പ്രസക്തമായ കാര്യമാണ്. ആദ്യം ഇസ്രയേൽ മനസ്സിലാക്കിയിരുന്നു, മാസങ്ങളോളം നീണ്ടു നിൽക്കുമ്പോൾ ഈ ഹമാസ് പോരാളികളുടെ ഭക്ഷണവും അതുപോലെ അവരുടെ ആയുധ ശേഖരങ്ങളും അവസാനിക്കുമെന്നാണ്. എന്നാൽ ഇസ്രയേലിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും ലംഘിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ ഫലസ്തീനിൽ നിന്ന് വന്നിരിക്കുന്ന വീഡിയോകൾ കണ്ടാൽ യഥാർത്ഥത്തിൽ എത്രമാത്രം വലിയ ആഘാതമാണ് ഇസ്രയേലിന് മേൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഡസൻ കണക്കിന് ടാങ്കുകളാണ് കദീന പൊട്ടിത്തെറിക്കും പോലെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ സൈനികരാണ് ഓരോ ദിവസവും പെടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹമാസിന്റെ ശക്തിയിൽ ഇസ്രയേലിന് കാര്യമായി ഒരു പരിക്കും ഏൽപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിന് ഏറ്റവും വലിയ ഒരു ഭീഷണിയായിരിക്കുന്നത്. ഈ രൂപത്തിൽ യുദ്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇസ്രയേൽ തീർച്ചയായും ഈ യുദ്ധം അവസാനിച്ച് അവർ പിൻവാങ്ങേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. അതിലേക്കുള്ളൊരു സൂചനയാണ് 6 ആഴ്ചത്തേക്ക് വെടിനിർത്താൻ ഇസ്രയേൽ ഇപ്പോൾ സമ്മതം നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പന്ത് നിൽക്കുന്നത് ഹമാസിന്റെയും അതുപോലെ തന്നെ ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനങ്ങളുടെയും കൈകളിലാണ്. ഇനി അവരാണ് തീരുമാനിക്കേണ്ടത് വെടിനിർത്തേണ്ടതുണ്ടോ, 6 ആഴ്ചത്തേക്കുള്ള ഈ ഒരു വെടിനിർത്തൽ ആവശ്യമാണോ അല്ലയോ എന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നുമല്ല എന്ന് കരുതിയിരുന്ന ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനങ്ങളുടെ കയ്യിലാണ് ഇപ്പോൾ യുദ്ധത്തിന്റെ നിയന്ത്രണം എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായി വരുന്നു. അതേസമയത്ത് ഇന്ന് വന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ് ബ്രിട്ടന്റെ വളരെ പ്രധാനപ്പെട്ട എണ്ണ ടാങ്ക് ഏകദേശം 12 ദിവസം മുമ്പ് ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തിൽ കത്തുകയായിരുന്നു. എന്നാൽ ഈ ദിവസം ആ കപ്പൽ മുങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ചിരിയുണ്ടാക്കുന്ന വാർത്തയാണ് ജർമ്മനി കഴിഞ്ഞ ദിവസം കപ്പലുമായി ഹൂത്തികളെ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ടിരുന്നു. എന്നാൽ ആ മിസൈൽ ഓപ്പോസിറ്റ് ദിശയിൽ തന്നെ വന്ന് ഈ ജർമ്മനിയുടെ കപ്പലുകൾക്ക് തന്നെ കേടുപാടുണ്ടാക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കപ്പലിൽ തന്നെ സ്ഫോടനമുണ്ടാക്കിയിരിക്കുകയാണ്. ഇത് കൃത്യമായും ഹൂത്തികളെ നേരിടാൻ ഞങ്ങൾക്കുമാവില്ല എന്ന വലിയൊരു സന്ദേശമാണ് ഇപ്പോൾ ജർമ്മനിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.